Kerala ത്തെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 25 വീട് നിർമ്മിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് DYFI. ഇതിന്റെ ഭാഗമായാണ് നാടുനീളെ സ്ക്രാപ്പ് ചലഞ്ചുമായി പള്ളിശ്ശേരി യൂണിറ്റും രംഗത്തിറങ്ങിയിരിക്കുന്നത്. 2 ദിവസമായി 10ഓളം പ്രവർത്തകരാണ് 2 വാഹനങ്ങളിലായി വീട് തോറും കയറിയിറങ്ങി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നത്. പാഴ്വസ്തുക്കൾ നൽകി സഹകരിക്കാൻ എല്ലാ വീട്ടുകാരും നിറഞ്ഞ മനസ്സാണ് കാണിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ വീടുകളിലും കയറി ശേഖരിക്കുന്ന വസ്തുക്കൾ തരംതിരിച്ച് വിൽപ്പന നടത്തും. ഇതിലൂടെ സ്വരൂപിക്കുന്ന തുക ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് കൈമാറാനാണ് ഇവരുടെ തീരുമാനം.
കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 25 വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി Kerala ത്തിലുടനീളം 2-3 ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ക്രാപ്പ് ചലഞ്ചിൻ്റെ ഭാഗമായി കൊണ്ട് കാളികാവ് മേഖലാ കമ്മിറ്റിയിലടക്കം പല യൂണിറ്റുകളും പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പള്ളിശ്ശേരിയിലും 2 ദിവസങ്ങളിലായി നമ്മുടെ സ്ക്രാപ്പ് ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു സ്ക്രാപ്പ് ചലഞ്ചിനെ ഏറ്റെടുത്തിട്ടുള്ളത്.
2 ലക്ഷം രൂപയെങ്കിലും സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. Komban Nani, KC Sadiq, CT Nizam, KC Cheriyappa, PK Mansoor, Akku, Salahuddin തുടങ്ങിയവർ സ്ക്രാപ്പ് ചലഞ്ചിന് നേതൃത്വം നൽകി.
ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.